Pathanamthitta റാന്നിയിലെ റീന വധക്കേസിൽ ഭർത്താവ് മനോജിന് ജീവപര്യന്തം കഠിന തടവ് വിധിച്ച് കോടതി. പിഴത്തുക റീനയുടെ മക്കൾ ഇരുവർക്കും തുല്യമായി വീതിച്ചു നൽകണം. പരപുരുഷ ബന്ധം ആരോപിച്ച് രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു റീനയെ ഭർത്താവ് മനോജ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.
ഇന്നലെ ബഹുമാനപ്പെട്ട കോടതി I P C three forty one പ്രകാരവും three not to പ്രകാരവും പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ത്രീ ഫോർട്ടി വൺ പ്രകാരം ഒരു മാസം കഠിന തടവിനും ത്രീ not to പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും ശിക്ഷിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോമ്പൻസേഷനായി രണ്ട് ലക്ഷം രൂപ ആ, പ്രതി നൽകാനും ആ, ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷം രൂപയിൽ ഒരു ലക്ഷം രൂപ ആ, മൂത്ത കുട്ടിക്കും ഒരു ലക്ഷം രൂപ ഇളയ കുട്ടിക്കും തുല്യമായി വീതിച്ചു നൽകാനും ഉത്തരവായിട്ടുണ്ട്. ഈ തുക നൽകാത്ത പക്ഷം പ്രതിയുടെ വസ്തുവിൽ നിന്നും അത് ഈടാക്കിയെടുക്കാമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
സി കെ അബിലാൽ ചേരുന്നുണ്ട്. അബിലാൽ, കേരളം കണ്ട മറ്റൊരു കൊലപാതക കേസ്, ക്രൂരമായ കേസിന്റെ വിധിയാണ് വരുന്നത്. വിവരങ്ങൾ.
കൊലപാതകം നടന്ന് പതിനൊന്നാം വർഷം ത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴാണ് കോടതി ഈ വിഷയത്തിൽ ഭർത്താവും പ്രതിയുമായിട്ടുള്ള ആൾക്ക് ജീവപര്യന്തം കഠിന തടവ് വിധിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ ഇയാൾ പിഴ ഒടുക്കണം. പിഴ ഒടുക്കുന്ന പക്ഷം കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികളായ ഇദ്ദേഹത്തിന്റെ തന്നെ മക്കൾ ഇരുവർക്കും തുക തുല്യമായി വിധിച്ചു നൽകണമെന്നാണ് അഡീഷണൽ ആൻഡ് ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഏതെങ്കിലും കാരണവശാൽ പ്രതി തുക അടയ്ക്കാതെ വരികയാണെങ്കിൽ അയാളുടെ സ്വത്തിൽ നിന്നും പണം ഈടാക്കണമെന്നും കോടതി പ്രത്യേക ഉത്തരവായി തന്നെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ഭാര്യ റീനയെ തലയ്ക്കടിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുന്നത്. ശേഷം ആദ്യം റാന്നിയിലെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ഇവരെ പ്രവേശിപ്പിച്ചു. പക്ഷേ പുലർച്ചെ നാല് അൻപതോടുകൂടി മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. മക്കൾ ഇരുവരുടെയും റീനയുടെ അമ്മയുടെയും സാന്നിധ്യത്തിലാണ് ഈ ക്രൂരമായ കൃത്യം മനോജ് ചെയ്തത്. പരപുരുഷ ബന്ധം ആരോപിച്ചാണ് ദമ്പതികൾ തമ്മിൽ ദീർഘകാലമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അന്ന് പുലർച്ചെ അവരെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്.